നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു കൊഴുക്കട്ടയാണ്, വെള്ളത്തിൽ കൊഴുക്കട്ട. ഇത് വളരെ ടേസ്റ്റിയായ എന്നാൽ ആരോഗ്യപ്രദമായ ഒരു കൊഴുക്കട്ടയാണ്. അരി കുതിർക്കാൻ മാത്രം ഒരു നാലഞ്ച് മണിക്കൂർ നേരത്തെ ഒരു സമയം വരുന്നു എന്നേ ഉള്ളൂ. തയ്യാറാക്കാനായി വളരെ എളുപ്പമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതിയാവും. അരിയും തേങ്ങയും അല്പം ഉപ്പും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വാദിഷ്ടമായ ഈ കൊഴുക്കട്ട തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ചമ്പാവരി അരിയിൽ വേണം നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ചമ്പാവരി ഞാൻ രണ്ട് കപ്പ് ചമ്പാവരി എടുത്തിട്ടുണ്ട്. ചമ്പാവരി നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എടുത്തിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുക. ഇത് ഈ കൊഴുക്കട്ട ചമ്പാവരിയിൽ തന്നെ തയ്യാറാക്കുക, എന്നാൽ മാത്രമേ ആ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഞാനിപ്പോൾ ഞാനിത് ഈ ഒരു മൂന്നാല് മൂന്നാല് പ്രാവശ്യമായിട്ട് ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒന്ന് ഒഴിച്ച് വെച്ച്, നല്ല വെള്ളം അധികം ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ നേരത്തേക്ക് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ ഞാനിവിടെ ആ അരി കുതിർത്തതും രണ്ട് കപ്പ് അരി ചമ്പാവരി കുതിർത്തതും അതേ അതേ കണക്കിൽ തന്നെ തേങ്ങയും എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മളിതിലേക്ക് കൂടുതൽ ചേർത്ത് തയ്യാറാക്കുന്നതായിരിക്കും ഈ കൊഴുക്കട്ടയ്ക്ക് വളരെ ടേസ്റ്റ് ഉണ്ടാകുക. അതുകൊണ്ട് തേങ്ങ കുറയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും മതി നമുക്ക് ഈ കൊഴുക്കട്ട തയ്യാറാക്കാനായിട്ട്. നമുക്കപ്പം ഈ കുതിർത്ത അരിയിലെ വെള്ളം മാറ്റി കളഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും തേങ്ങയുമായിട്ട് ഞാൻ മാറി മാറിയിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. മുഴുവനായിട്ട് ഒന്നിച്ച് ഒന്നിച്ചിടുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്, അത് ഒത്തിരി ഉണ്ട്. അപ്പം അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പകുതി അരിയും തേങ്ങയും ആദ്യം ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്ര എടുത്ത അത്രയും അരിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്നത്. കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരയാൻ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തൊന്ന് അരച്ചെടുക്കുക. ഇതുപോലെ ഈ ഒരു കട്ടിക്ക് തന്നെ അരച്ചെടുക്കുക. അരയാനായിട്ട് പ്രയാസമായിട്ട് വരുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം, ഒരു ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂണായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒത്തിരി വെള്ളമായി പോകരുത്, ഇതേ കട്ടിക്ക് തന്നെ വേണം. ഒത്തിരി അങ്ങ് മയത്തിൽ അരയ്ക്കുകയും വേണ്ട, അല്പം തരിതരിപ്പായിട്ട് തന്നെ വേണം. ഇനി ബാക്കിയുള്ള തേങ്ങയും അരിയും കൂടെ നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്കും ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നേരത്തെ അരച്ചെടുത്തതുപോലെ തന്നെ നമുക്ക് അല്പം കട്ടിയായിട്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. നമുക്കത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ പാനിലേക്ക് വെച്ചിരിക്കുന്നത് നമുക്കത് അല്പം വെള്ളം വെള്ളം ആയിട്ടല്ലേ ഇരിക്കുന്നത്, നമുക്കിത് കൊഴുക്കട്ടയായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് അല്പം കട്ടിയാക്കാനായിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി കിട്ടാനായിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടും. അടിയിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, വെറുതെ ആ പാനിൽ വെച്ചാൽ മതിയാകും. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അടിയിൽ ഒട്ടാത്ത രീതിയിൽ അത് വരുന്നുണ്ട്. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആകുന്ന രീതിക്ക് ഒന്ന് രണ്ട് മിനിറ്റോളം മതിയാകും. അപ്പോഴേക്കും നല്ലോണം ആ വെള്ളമെല്ലാം വലിഞ്ഞ് പാകത്തിനായി കിട്ടും. ആ സൈഡിൽ നിന്നൊക്കെ അടിഭാഗത്തു നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, അതാ ഇപ്പം നോക്കൂ, അപ്പോൾ നല്ലോണം ഒരു ഭാ ഒരിടത്ത് മുട്ടാത്ത രീതിയിലായി കഴിഞ്ഞു. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്കത് സ്വിച്ച് ഓഫ് ചെയ്യാം. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടരുത്, ആ ഒരു പരുവത്തിനാകണം. ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടണം ഉരുട്ടുമ്പോൾ. അപ്പം ഞാനിപ്പോൾ ഈ മാവ് മുഴുവനും ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇതിലിപ്പോൾ അല്പം ചൂടുണ്ട്, കുറച്ചൊന്ന് തണുത്ത, ഒത്തിരി അങ്ങ് തണുക്കണ്ട, കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മുഴുവനും കൊഴുക്കട്ടകളായി ഉരുട്ടിയെടുക്കാം. കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിൽ നല്ല റെഡിയായിട്ട് നമ്മുടെ kozhukkatta കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എൻ്റെ കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിൽ കണ്ടോ, ഒട്ടുമേ ഞാൻ എണ്ണയൊന്നും പുരട്ടിയിട്ടില്ല. ഞാനിവിടെ ഒരു എനിക്കിവിടെ ആ രണ്ട് കപ്പ് അരിയും രണ്ട് കപ്പ് തേങ്ങയും കൂടെ ഉള്ള അരച്ചെടുത്തതിൽ എനിക്കൊരു മുപ്പത് കൊഴുക്കട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട് മാവ്. ഇതാ കാണുമ്പോൾ തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം വെട്ടിത്തിളച്ച വെള്ളത്തിലേക്ക് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. അല്പം വാവട്ടമുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് ഇതിൽ നല്ലവണ്ണം വെട്ടിത്തിളയ്ക്കുമ്പോഴേക്കും ഇതിലേക്ക് കൊഴുക്കട്ടകൾ ചേർത്ത് കൊടുക്കാം. തിളയ്ക്കാതെ kozhukkatta ചേർത്ത് കൊടുക്കരുത്, കലങ്ങിപ്പോവും. എനിക്കിപ്പോൾ ഇത്രയും വലിപ്പമുള്ള വാവട്ടമുള്ള ഒരു പാത്രമായതുകൊണ്ട് ഈ മുപ്പത് കൊഴുക്കട്ടയിൽ തന്നെ ഇടാൻ പറ്റുന്നുണ്ട്. മുഴുവൻ കൊഴുക്കട്ടയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇത് ഇട്ട ഉടനെ നമ്മളൊന്ന് ഇളക്കരുത്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഒന്ന് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് കലങ്ങിപ്പോവും. ദാ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെന്ത് കഴിയുമ്പോഴേക്കും ഈ കൊഴുക്കട്ടകൾ മുകളിലേക്ക് വരും. അതാണ് അത് നമുക്ക് അതിൻ്റെ ആ ഒരു പരുവം അതാണ്. ഇപ്പം kozhukkatta ഏകദേശം വെന്ത് കഴിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് ഈ കൊഴുക്കട്ടയേക്കാളും ഈ കൊഴുക്കട്ടയുടെ വെള്ളം കുടിക്കാനാണ് വളരെ ടേസ്റ്റ്.
ഇത് നമ്മുടെ kozhukattai ഇവിടെ റെഡിയായി. നമുക്ക് വെന്തോന്ന് നോക്കാം. നമുക്കൊന്ന് ഒരു kozhukattai എടുത്തൊന്ന് മുറിച്ച് നോക്കാം. കാണുമ്പോഴേ അറിയാൻ പറ്റും, നല്ല ഗ്ലേസിങ് ആയിരിക്കും വെന്ത് കഴിയുമ്പോഴേക്കും ആ kozhukattai പുറം ഭാഗമൊക്കെ. ഞാനിപ്പോൾ ഒന്ന് മുറിച്ച് കാണിക്കാം. ദാ ഇതുപോലെ അകം നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kozhukkattayയാണ്. നിറച്ച് തേങ്ങ ചേർത്തതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു kozhukattayയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിന്ന് ഈ kozhukkatta വെള്ളത്തിൽ കൊഴുക്കട്ടയായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ kozhukkatta മാത്രമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും കുറേ കൂടെ ടേസ്റ്റ്. ഇതിൻ്റെ വെള്ളം കുടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെള്ളം കുടിക്കാൻ വളരെ ഭയ വലിയ ടേസ്റ്റാണിത്. ഇതിപ്പോൾ ഇതിനൊപ്പം നമുക്ക് ചമ്മന്തി അരച്ച് കഴിക്കണമെങ്കിൽ തേങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ എരിവുള്ള ഏതെങ്കിലും ചമ്മന്തിയൊക്കെ അരച്ച് കൂട്ടി കൂട്ടി കഴിക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഞങ്ങളിവിടെ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര ചീകിയതോ ഒക്കെയാണ് ചേർത്ത് കഴിക്കാറ്. ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും വെറുതെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായ ടേസ്റ്റിയായ ആരോഗ്യപ്രദമായ ഒരു kozhukattaയാണിത്. ഇതൊരു നാല് kozhukattayയും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് ഫുള്ളാവും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ രാത്രിയിലത്തെ ഭക്ഷണത്തിനോ ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഈ വെള്ളത്തിൽ kozhukkatta ഇതേ രീതിയിൽ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഇതിൽ ഒരു kozhukkatta എടുത്ത് ഞാൻ ഉടച്ച്, നമ്മൾ വൈകുന്നേരം ആയാൽ പോലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും ഈ kozhukkatta. ഞാൻ ഒരെണ്ണം എടുത്ത് ഉടച്ച് കാണിക്കാം. ഇത് കണ്ടോ, അകത്തൊക്കെ നല്ല സോഫ്റ്റായിട്ട് തേങ്ങയൊക്കെ നിറച്ച് ചേർത്തത് കൊണ്ടാണ് നല്ല രുചിയുള്ള സോഫ്റ്റായ ഒരു kozhukattaയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം.